അഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നത് മൊത്തം
ഞാൻ അടച്ചത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അട- അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് എൻ ഒ സി വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
ഓ, നമ്മളത് ഈ സെൻട്രൽ ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കൂടിയേ വന്നിരിക്കുന്നത്.
ഉം.
പിന്നുള്ളത് തട്ടത്തുമലയിലെ നമ്മളൊരു ബന്ധു, പേരൊന്നും പറയണ്ട, ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു പണമാണ്.
ഉം.
അതെത്ര ലക്ഷം രൂപ?
അഫാന്റെ വാപ്പയുടെ ഇന്റർവ്യൂ ഇന്നലെ ട്വന്റി ഫോറിനകത്തുണ്ടായിരുന്നു. സത്യം പറയാലോ, ഞാനത് കണ്ട് എനിക്ക് ആ ഒരു മനുഷ്യന്റെ കാര്യം, കാരണം നല്ലൊരു ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, അതായത് നമുക്ക് തന്നെ അറിയാം വീട്ടിലെ പൈസ ഉള്ള സമയത്താണെങ്കിലും ഇല്ലാതെ വരുന്നതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്. ആ ഒരു മനുഷ്യന്റെ ഇരിപ്പ് കണ്ടപ്പം എവിടെയൊക്കെയോ എന്തൊക്കെയോ അങ്ങ് ഇതായിപ്പോയി. ഓക്കെ, പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ അദ്ദേഹം പറയുന്ന ഈ പറയുന്ന ഷെമിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, മകനാണിത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് പോലും ഷെമി അത് വിശ്വസിക്കുന്നില്ല. പിന്നെ ഇപ്പോഴും അവർ പറയുന്ന കട്ടിലേന്ന് താഴെ വീണെന്നുള്ള രീതി തന്നെയാണ് അവരുടെ പറച്ചിലും കാര്യങ്ങളും. പിന്നെ ഇന്നലെ അവരെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നലെ അദ്ദേഹം പറയുന്നത്. പിന്നെ പത്ത് നാൽപ്പത് ലക്ഷം രൂപ ഇതുവരെ പോലീസിൻ്റെ അന്വേഷണം വെച്ച് നോക്കുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപയോളം കടവും കാര്യങ്ങളും ഒക്കെ. അവരെങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും എന്നൊരു ഐഡിയ പോലും ഇല്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് എന്തായാലും തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഒരു വർഷത്തേക്കുള്ള മരുന്നും കാര്യങ്ങളും ഈ പറയുന്ന ഷെമിക്കുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് ആൾക്കാരെങ്കിലും അവർക്ക് വേണം ഈ പറയുന്ന ടോയ്ലറ്റിലും അവിടെ ഇവിടെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ പോലും ഒന്ന് പിടിച്ചു നിർത്താനാണെങ്കിൽ പോലും അത്ര ആൾക്കാരുടെ സഹായം വേണം. എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് സഹായിച്ചു, പിന്നെ എം എൽ എ, ഇവരൊക്കെയാണ് ഇതുവരെയുള്ള ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ബന്ധുക്കാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ഉമ്മ പിന്നെ അനുജൻ ഈ പറയുന്നവരൊക്കെയാണല്ലോ ഇവൻ മഹാവരുത്തിയൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ബന്ധുക്കാർ പോലും വലുതായിട്ട് സഹായിക്കുന്നില്ല. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം ബാങ്കുകാർ ബാങ്കുകാരിപ്പോൾ വിളിച്ചിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരവും കാര്യങ്ങളുമൊക്കെ. ഏ നിങ്ങളുടെ മോൻ കൊന്നത് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. രണ്ടാഴ്ച രണ്ടാഴ്ച ആയേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ബാങ്കുകാർ വിളിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇമാതിരി തോന്നിയ ദിവസം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. എടാ ഓക്കെ, അടയ്ക്കാനുണ്ട് പൈസ, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. മകൻ, സ്വന്തം മകൻ കാണിച്ച തോന്നിയ ദിവസം, ഇളയ മകൻ പോയി, അദ്ദേഹത്തിൻ്റെ അമ്മ പോയി, കൂടപ്പുറപ്പ് പോയി, വൈഫ് പോയി, പിന്നെ ഒരു പെണ്ണ്, അതായത് ഫർസാന, ആ കുട്ടിയുടെ ജീവൻ പോയി. അപ്പം ഈ റിപ്പോർട്ടറിലെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഫർസാനയുടെ വാപ്പയെ വിളിച്ചോ ഇല്ലയോ? ഇല്ല, ഒന്നും വിളിച്ചില്ല. അദ്ദേഹത്തിന് പോകണമെന്നുണ്ട്, എങ്ങനെ ചെല്ലും? അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ വീണ്ടും ഞാനിത് ചോദിക്കുന്നത്, ഇനി ഒരിക്കലും ഒരു കുടുംബത്തിലും ഈ അവസ്ഥ ഉണ്ടാകരുത്. കാരണം ഞാൻ റഹീമൊക്കെ ഇവിടെ വന്ന് കാണുമ്പോൾ റഹീമിക്ക ഏത് സമയവും പൊട്ടിപ്പോകുന്ന ഒരു അഗ്നിപർവ്വതം കണക്കെ ഇരിക്കുകയാണ്. അപ്പം റഹീമിക്കയെ സംബന്ധിച്ച് നമുക്ക് നമുക്കറിയാം ഒരു വലിയ വേദനയാണ്. അദ്ദേഹം ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ വിദേശത്ത് പോയി കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ടത്.
അതെ,
മാത്രമല്ല എടുക്കാൻ പറ്റാവുന്ന ദുരിതങ്ങളൊക്കെ എടുത്തു, നല്ലൊരു വീട് വെച്ചു, എല്ലാം സെറ്റിലായി എന്നിങ്ങനെ തോന്നുന്ന സമയത്താണ് സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡൊക്കെ ഉണ്ടാകുന്നില്ല.
ഉണ്ട്. അതെ,
അതും ഈ കോവിഡിന് മുമ്പാണോ അതോ കോവിഡിന് ശേഷമാണോ ഈ സാമ്പത്തിക പ്രതിസന്ധി?
കോവിഡ് ശേഷമാണ് ഒന്ന് ഉണ്ടായത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു.
അതിന് മുമ്പ് ഞാനൊരു ഫോട്ടോ കണ്ടു, നിങ്ങളുടെ ഒരു കുടുംബ ഫോട്ടോ. അതിനകത്ത് നമ്മൾ ഈ ഇവരെ എല്ലാവരും ഉണ്ടായിരുന്നു, നാല് പേരും ഉണ്ടായിരുന്നു. അത്രയും സന്തോഷത്തോടെയായിരുന്നു അതിന് മുൻപൊക്കെ സംസാരിച്ചിരുന്നത്.
അതെ അതെ, സന്തോഷകരമായ ജീവിതമായിരുന്നു.
ഇതെപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിനകത്തൊരു ഒരു ട്രാജഡി ഉണ്ടാകുന്നത്?
അത് ഈ കൊറോണയ്ക്ക് ശേഷം വന്നതാണത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷകരമായ മക്കളും നമ്മളെല്ലാം സന്തോഷമായി ജീവിച്ചത്. അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് വേണ്ടുന്നതെല്ലാം.
ഒരു ബിസിനസ് ലോസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതല്ലേ? ഗൾഫിൽ വെച്ച് ബിസിനസ്സിലൊരു നഷ്ടമുണ്ടായി.
ആ, കുറച്ച് ഉണ്ടായി.
നമ്മൾ ഈ ഈ ഏഴ് വർഷമായെന്ന് തോന്നി അവിടെ,
ആറര വർഷം കഴിഞ്ഞ് ഏഴ് വർഷത്തോളം
ആറര വർഷമാകും. ഈ ആറര വർഷമായിട്ടും നമ്മൾ ഈ പണം അടയ്ക്കുന്ന അയക്കുന്നുണ്ടായിരുന്നു നാട്ടിലേക്ക്?
അയക്കുന്നുണ്ടായിരുന്നു. ആവശ്യത്തിന് ചിലവിനുള്ള പൈസകളൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
അപ്പോഴൊന്നും ഈ ഞാനിക്കായിട്ട് ഇത് ചോദിക്കുന്നത്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇനി ഒരിക്കലും ഒരു തരത്തിലും ഒരു പ്രശ്നം, അതായത് ഒരു തരത്തിലും ഒരു കുടുംബത്തിൽ ഈ രീതിയിലുള്ളൊരു ഒരു ഒരു ദുരിതാവസ്ഥ, ഒരു ദുഃഖാവസ്ഥ ഉണ്ടാകരുതെന്ന ഒരൊറ്റ കാരണത്താലാണ് ട്വൻറ്റി ഫോർ ഇപ്പോൾ ഈ റഹീമുമായി സംസാരിക്കാൻ തന്നെ തയ്യാറായിട്ടുള്ളത്. ഇക്ക ഈ ഈ ഇത്രയും വലിയ പ്രശ്നത്തിലേക്ക് അതിനു മുൻപ് ഒരൊറ്റ കാര്യം കൂടി, ആറ് ഈ ആറ് മുപ്പത്തേഴാകുന്നു, റഹീം നോ നോമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു സമയം കൊടുക്കണം. നമ്മൾ ഈ ഇതിലേക്ക് വരാൻ കാരണം, നോമ്പ് കുറിച്ചുള്ള ഇതിലേക്ക് വരാൻ കാരണം, അതായത് ഈ രീതിയിലുള്ള പ്രതികരണത്തിലേക്ക് എടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഇന്ന് ഈ ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയാൽ എങ്ങോട്ടേക്ക് പോകും എന്ന് റഹീമിക്കായിക്ക് അറിയില്ല. കാരണം പേരുമലയിലേക്ക് പോകാൻ കഴിയില്ല. അവിടെ അത്രയും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഞെട്ടലുണ്ടായ ഒരു വീടാണ്. പാങ്ങോടേക്ക്, താഴെ പാങ്ങോടേക്ക് പോകാൻ കഴിയില്ല. അവിടെയും
വീടിൻ്റെ ഗ്രഹനാഥൻ ഈ പറയുന്ന ഗൾഫിലും കാര്യങ്ങളൊക്കെ പോകുമ്പം ഈ പറയുന്ന ഭാര്യയുടെ ഉത്തരവാദിത്തമാണ് എങ്ങനെ ഒരു വീട് കൊണ്ടുപോകണമെന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ ഒരു കാര്യത്തിലാണ് ഷെമി ശരിക്കും, അതായത് ആ ആൻറ്റി ശരിക്കും പരാജയപ്പെട്ടെന്ന് തന്നെ പറയാം. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഒന്നാമത് മകൻ്റെ രീതി, പോക്ക്, കാര്യങ്ങളൊക്കെ. അവൻ പിന്നെ നല്ലവനായ ഉണ്ണിയാണ്, അവൻ രാത്രി മാത്രമേ ഇറങ്ങത്തുള്ളൂ. ഏ പിന്നെ ഈ ഇത്രയും കടബാധ്യതയുള്ള സമയത്താണെങ്കിൽ പോലും രണ്ടര ലക്ഷം രൂപയുടെ ബൈക്കാണ് അവന് മേടിച്ചു കൊടുത്തത്. രണ്ടര ലക്ഷം രൂപയുടെ, അതും ലോണും കാര്യങ്ങളും എടുത്ത് കടം എടുത്തിട്ടാണ് എടുത്തു കൊടുത്തത്. ഒരു ദിവസത്തെ അവരുടെ വീട്ടു ചെലവ് തന്നെ പതിനായിരം രൂപയുടെ തന്നെയാണ്. പതിനായിരം രൂപയും അയ്യായിരം രൂപയൊക്കെയാണ്. കോവിഡിന് മുമ്പ് നല്ല ലൈഫും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ആവശ്യത്തിന് പണം കൊടുക്കുമായിരുന്നു, ബിസിനസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കോവിഡിന് ശേഷം അതറിയാം, ഒരുപാട് ആൾക്കാർക്ക് ബിസിനസ് പോയിട്ടുണ്ട്. നമ്മുടെ അടുത്താണെങ്കിൽ പോലും സ്വർണ്ണക്കട നടത്തിയ ചില ആൾക്കാരൊക്കെ ഈ റോളിംഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്, ബിസിനസ് ചെയ്യുന്നവർക്കറിയാം നല്ല രീതി. അത് ചിലപ്പോൾ ഒന്ന് പാളിപ്പോയാലാ അത് പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അന്നും ഈ കോവിഡ് വന്ന സമയത്ത് എത്ര നാളാൾക്കാർ വീട്ടിൽ ഇരുന്നെന്നറിയാമോ? എല്ലാ പ്ലാനിങ്ങും പോവും, അവസാനം ഈ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോവും. ലൈഫ് അങ്ങനെയാണ്.
ആ ഒരു ഇതില ആ വീട് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പറയുന്ന അഫാൻ്റെ വീട്ടിലെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് പിടിച്ച് അല്ലെങ്കിൽ പോട്ടെ, എന്ത് കാര്യം ഉണ്ടെങ്കിലും നെഗ്ഗാണെങ്കിലും ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന ചേച്ചിമാരും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ എന്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അത് ഹസ്ബൻഡിനോട് പറയാൻ ശ്രമിക്കുക, പരമാവധി പറയാൻ നോക്കുക. എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ. ചിലരൊക്കെ മുരട് സ്വഭാവമൊക്കെ കാണിക്കും, പക്ഷെ അങ്ങനല്ല, വേറെ എന്ത് ചെയ്യും? ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ഒരു വിഷയങ്ങൾ ഒളിപ്പിച്ചൊളിപ്പിച്ച് കൊച്ചു കടം അത് പെരുകി നാൽപ്പത് ലക്ഷം എന്നൊക്കെ പറയുന്നു. അദ്ദേഹം പതിനഞ്ച് ലക്ഷം രൂപയുടെ ലോൺ എങ്ങാണ്ട് എടുത്ത്, ലോൺ എടുത്തിട്ട് എങ്ങാണ്ട് നാല് ലക്ഷം എങ്ങാണ്ട് ഇപ്പം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം എല്ലാം കൊടുത്തു തീർക്കാൻ വേണ്ടി കൊടുത്തതാണ്. അതൊക്കെ എവിടെ പോയി? പിന്നെ തട്ടത്തിമലയോ എങ്ങാണ്ട് പറയുന്ന ആ ഒരു സ്ഥലത്തു നിന്ന് ഇവരുടെ ഒരു കസിനുണ്ട്. ആ കസിൻ്റെ നിന്നും കുറച്ച് പൈസ ഇവർ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവരെയും കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു ഇവന്. അവരെയും അവിടുത്തെ ഇളയ മകളെയും കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അവരുടെ ഇളയ മകളെന്ന് വെച്ചാൽ മോൻ്റെ മോള്. അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. കാരണം എന്താണെന്നറിയോ, ഇവർ ചെന്നിട്ട് കടം ചോദിച്ച സമയത്ത് നിങ്ങളുടെ ആഡംബര ജീവിതമാണെന്നും പറഞ്ഞിട്ട് ഈ സ്ത്രീ, തട്ടത്തിമലയിലെ സ്ത്രീ ഇവരോട് സംസാരിച്ചു. അപ്പം ആ കൊച്ചത് കണ്ട് ചിരിക്കും അങ്ങോട്ട് ചെയ്തപ്പോൾ ഇവൻ ആ കൊച്ചിനെയും നോട്ടം ഉണ്ടായിരുന്നു, ഈ പറയുന്നവരെയും കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ അനിയനെ കൊന്നതിന് ശേഷം ഇവൻ ശരിക്കും ടയേർഡായിരുന്നു. അതിനുശേഷമാണ് മൂന്നാല് പേരെ അവൻ വേണ്ടാന്ന് വെച്ചത് തന്നെ. ഓക്കെ, എന്തായാലും നമുക്ക് ഇദ്ദേഹം പറയുന്ന ഒന്ന് കേൾക്കാം.
പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ബാങ്കിൻ്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരുന്നു?
എനിക്കറിയാവുന്ന ബാങ്ക് ബാധ്യത ഈ ബാങ്കിലെ ഇടപാടേ ഉള്ളൂ. പിന്നെ ഒരു എൻ്റെ കുഞ്ഞുമ്മാനെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
സെൻട്രൽ ബാങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ പതിനഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നത് മൊത്തം.
ഞാൻ അടച്ചത് ഞാൻ പൈസയൊക്കെ അയച്ചു കൊടുത്ത് അട അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് എൻ ഒ സി വാങ്ങിച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
ഓ, നമ്മളത് ഈ സെൻട്രൽ ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കൂടിയേ വന്നിരിക്കുകയാണ്.
ഉം.
പിന്നുള്ളത് തട്ടത്തുമലയിലെ നമ്മളൊരു ബന്ധു, പേരൊന്നും പറയണ്ട, ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു പണമാണ്.
ഉം.
അത് എത്ര ലക്ഷം രൂപ ഉണ്ടെന്നറിയാമോ?
അത് എന്നോട് പറഞ്ഞത് നാല് നാല് ലക്ഷം രൂപയും കുറച്ച് സ്വർണ്ണം പണയം വെച്ചിട്ടുണ്ടെന്നാണ്.
അതെന്തിനായിരുന്നു എന്നാ പിന്നെ പറഞ്ഞു?
അന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആവശ്യം വാങ്ങിച്ചിട്ടുള്ളതായിരിക്കണം, പറഞ്ഞിട്ടില്ല.
അതിപ്പോൾ പറഞ്ഞതാണല്ലേ ഇക്ക.
ഇല്ല, നേ- നേരത്തെ എനിക്കറിയാവുന്ന ഈ കാര്യം, ഈ ഇത്രയും കടം എനിക്കറിയാവുന്ന കടങ്ങളാണ്.
ഈ രണ്ട് കടം, അതായത് നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ സെൻട്രൽ ബാങ്കിൽ നിന്ന് എടുത്തതിൻ്റെ ബാക്കി വന്ന അത് ഇക്ക എല്ലാം അയച്ചു കൊടുത്തിരുന്നു.
ബാലൻസ്
അവശേഷിച്ച കുറച്ച് പൈസയും അതേപോലെ തട്ടത്തുമലയിലെ ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ നാലര ലക്ഷം രൂപയും കുറച്ച് ആഭരണവും, അത് മാത്രമാണ് ഇക്കായ്ക്കറിയാവുന്നത്.
സ്വർണ്ണം എനിക്ക് അറിയാവുന്ന എനിക്കറിയാവുന്ന അതേ ഉള്ളത്.
അതിനുശേഷം ഇങ്ങനെ ഈ കടം ഇത്രയും ഈ കടം വന്നത് എങ്ങനെയാണെന്ന് ഇക്കായ്ക്ക് അറിവുണ്ടോ?
എനിക്കറിയ ഇതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ബാങ്കിലെ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ നിരന്തരം ആ, ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഒമ്പത് മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം അഞ്ച് മണി വരെ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു.
ഉം ഉം.
അപ്പോൾ നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും.
ഇത് ആ, ഉം.
ഇപ്പോൾ ഇപ്പം എന്നോട് രണ്ട് ദിവസം മുന്നേ പറഞ്ഞത് വീട് അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു, വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഞാനത് അന്വേഷിച്ച് ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായി സംസാരിച്ചു, അസിസ്റ്റൻറ്റ് മാനേജർ.
ഉം ഉം.
ഞാനപ്പോഴിങ്ങനെ ഇന്നലെ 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 ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നപ്പോൾ അദ്ദേഹം ഇതുപോലെ പറഞ്ഞു, രൂക്ഷമായി സംസാരിച്ചു.
ഏത് ഇപ്പം ഇപ്പം നേരത്തെ സംസാരിച്ചപ്പം ഇന്നലെ സം- ഉം ഉം.
ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളെ മകൻ എല്ലാവരും കൊന്നുവെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ നിമിത്തമാണ് എൻ്റെ കുടുംബം നശിച്ചു പോയത്, നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം ഉം. ഇതൊരു പുതിയ വിവരമാണ്. ഇതാണ് ഞാൻ ആ, പ്രേക്ഷകരോട് പറയാനുണ്ടെന്ന് പറഞ്ഞൊരു കാര്യം. അതായത് വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ, ഇത് പോലീസും നമ്മളോട് സ്ഥിരീകരിച്ചൊരു കാര്യമാണ്. ഒരു അസിസ്റ്റന്റ് മാനേജർ നിരന്തരം റഹീമിന്റെ കുടുംബത്തെ ഈ ഈ പണത്തിന്റെ പേരിൽ, എനിക്ക് തോന്നുന്നു ഒരു പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങി.
ഒപ്പിട്ട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ പേപ്പർ അതിപ്പോൾ ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത് സംഭവം.
അത് എന്നായിരുന്നു ഈ സംഭവത്തിന് ഏത് ദിവസം മുൻപ്? ആഹാ അതായത് ജപ്തി ചെയ്യാൻ തടസ്സമില്ല എന്ന് പറഞ്ഞൊരു പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങി പറഞ്ഞിരുന്നത്.
ഞാൻ പറഞ്ഞത് പേപ്പർ പിടിച്ച് വാങ്ങിച്ചെന്നാണ് എന്നോട് വൈഫ് പറഞ്ഞത്.
അത് നിർണായകമായ മൊഴിയാണ്. കാര്യം ഷമിയുടെ മൊഴി ഇപ്പോഴും നമുക്ക് വിശദമായി പോലീസിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഒരു ബാധ്യതയിൽ ഒരു നിരന്തരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിക്കൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് ഇപ്പോൾ ആ, റഹീമിന്റെ ഭാര്യ ഷെമി
രണ്ട് ദിവസം മുമ്പ് ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് സംസാരിച്ചാണ്. ഓക്കെ, അവരുടെ ബുദ്ധിമുട്ട്, ഓക്കെ, ജോലി ചെയ്യുന്നതാണ്, അവരുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാം. പക്ഷേ ഇയാളോട് ഈ ഒരു സമയത്ത് പറയേണ്ട ഒരു ചോദ്യങ്ങളൊക്കെയാണ്. ഏ നിങ്ങളുടെ മോൻ ഇങ്ങനെ ചെയ്തതും ഞങ്ങൾ കാരണം അത് പറയേണ്ട രീതിയിലല്ല അവർ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏ വല്ലൊക്കെ വിളിച്ച് പറയാനുള്ള നല്ല ദേഷ്യവും വരുന്നുണ്ട്. എടാ നീയൊക്കെ ഈ ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് നമുക്കും അറിയാം. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ, അദ്ദേഹം ജീവിതത്തിൽ നിന്ന് ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഉം അയാൾ എത്ര പേരാ നഷ്ടപ്പെട്ടത്. ഇത് പറയുമ്പോൾ അവന്റെ മുഖം കാണിച്ച് തോന്നിയ മാസമല്ലേ. എല്ലാവരും ഇനി അദ്ദേഹത്തിന്റെ നെഞ്ചത്തോട്ട് കയറരുത്. ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കമന്റ് ഉണ്ടാക്കാൻ വരുന്നവരോടും കൂടെ എടുത്ത് ഞാൻ പറയാണ്. ഉം എന്തായാലും ആ ബാങ്കിൽ ഏതവനാന്നറിയത്തില്ല. നിനക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റൂടാ ചേട്ടാ? നിങ്ങളൊന്ന് ആലോചിക്കുക, നിനക്ക് സമാധാനത്തോടെ ഏ നീ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കടാ. ഇതുപോലെയുള്ള വിത്തുകളൊക്കെ ഉണ്ടായിപ്പോയത് ഇപ്പം അദ്ദേഹത്തിന്റെ കുറ്റമാണോ? അദ്ദേഹത്തിന്റെ കുറ്റമാണോ ഉണ്ടായിപ്പോയത്? ഏ എനിക്ക് തോന്നുന്നു ആ ഷെമി ഇപ്പോഴും പറയാൻ പാടില്ല, അവർ ജീവിച്ചിരിക്കുന്നത് എന്താ പറയണ്ടേ, ചെയ്ത പാപത്തിന്റെ എങ്ങാണ്ടാണ് അവരിപ്പം. ഞാൻ പറയാൻ പാടില്ല, പക്ഷെ ഞാൻ പറഞ്ഞു പോവാണ്. കാരണം എന്ന് വെച്ചാൽ അവരെല്ലാ കാര്യങ്ങളും എല്ലാ കാര്യത്തിനും തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്നതുകൊണ്ടായിരുന്നു. പക്ഷെ ഒന്നും അറിയാതെ ആ പാവം ഇപ്പൊ കിടന്ന് ഇത് ചെയ്യുന്നത്. കാരണം ചെയ്തതിൻ്റെ പാപം അവരനുഭവിക്കുകയാണ്. അതാണ് അവർക്ക് ജീവൻ നിലനിർത്തി. ഈ ഒരു സിറ്റുവേഷനെ പറയാൻ പാടില്ല. ഓരോ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ഒരാൾ പറയുന്നതല്ല ഞാനിപ്പോൾ പറയുന്നത്. എനിക്ക് അത്രയ്ക്ക് ദണ്ണമുണ്ട്. കാരണം ഇതെല്ലാം ആ പാവത്തിൻ്റെ നെഞ്ചത്തോട്ടാണ് വരുന്നത്. എനിക്ക് എന്ത് ചെയ്യും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഇനി ഒന്നേന്ന് തുടങ്ങും. അത് ഈ പ്രായത്തിൽ എങ്ങനെ സാധിക്കും? നിങ്ങൾ ആലോചിക്കും, എങ്ങനെ സാധിക്കും? ഓക്കെ, ഞാൻ ഒരു കുറേ വിഷയങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷേ വേണ്ട, ഞാനിനി പറഞ്ഞു പറഞ്ഞാൽ ചിലപ്പം, കാരണം എൻ്റെ മൈൻഡേ അങ്ങ് മാറിപ്പോയി. സീരിയസ് ആയിട്ട് പറയാലോ. പിന്നെ ഇതിനകത്ത് ആ കുട്ടീൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മീൻസ് അവരെ പോയി കണ്ടോ ചോ അതിനെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. ഓക്കെ, ഭയങ്കര ചെയ്യണം, പക്ഷേ ഇവിടെ ഒരു പത്ത് പതിനാല് ദിവസമായിട്ടുള്ളടാ.
ഇതൊരു പൊരുത്തപ്പെടലിൻ്റെയൊക്കെ ഒരു മാസമാണിത്. ഈ ഫർസാനയുടെ വീട്ടിലേക്ക് പോകാനോ അവരോടൊന്ന് സംസാരിക്കാനോ അങ്ങനെ ആലോചന വല്ലതും ഉണ്ടോ? കാര്യം ഇക്ക ഇതിനകത്തൊന്നും അറിഞ്ഞൊരാളല്ല, പക്ഷേ എങ്കിലും മകന് വേണ്ടിയിട്ടതൊന്ന് പോയി അങ്ങനെ എന്തെങ്കിലും ആലോചനയുണ്ടോ?
അല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇതൊന്ന് പോയി കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഉണ്ട്.
ഫർസാനയുടെ വീട്ടിൽ പോയി ഒന്ന് കാണണം.
അവരെ പോയി ഒന്ന് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്.
അവർക്കും ഒരു വലിയ നഷ്ടമാണ് അവരുടെ ജീവിതത്തിലുണ്ടായത്.
അതെ അതെ, അവരെ വീട്ടിൽ നിന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അവരും ഈ പറയുന്ന അവർക്കും ഇതിനെക്കുറിച്ച് കാര്യമായ അറിവൊന്നുമില്ല.
ഇല്ല.
പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും തുല്യ ദുഃഖിതരുമാണ്.
അതെ.
രണ്ടുപേർക്കും നഷ്ടങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരിലാരും വിളിച്ചിരുന്നു? അവരുടെ ബന്ധുക്കളോ ആരും വിളിച്ചിട്ട്?
ഇല്ല, എല്ലാവരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
നമുക്ക് വരും ദിവസങ്ങൾ ഉറപ്പായിട്ട് അവരോടൊരു പൊരുത്തം അതിനകത്ത് സ്വീകരിക്കേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ മനോവിഷമം കൊണ്ട് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇരിക്കേണ്ട കാര്യമില്ല.
അതെ ആണ്.
ഇക്ക ഇപ്പം എന്താ മനസ്സിൽ ഈ ഈവൻ ഞാൻ ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ മുന്നോട്ടുള്ള ജീവിതം ഇനി എങ്ങനെ? ഇപ്പം നമ്മൾ ഈ നടന്ന കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, ദാ ഷെമി ഡിസ്ചാർജ് ആവുകയാണ്, ഇനി മുന്നോട്ട് എങ്ങനെയെന്നൊരു ഒരു വലിയ ചോദ്യമുണ്ട്.
അതിനുത്തരം ഇപ്പം ഇതുവരെയുള്ള ചികിത്സയെല്ലാം നമ്മുടെ എന്നെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ സുഹൃത്തുക്കളായ രണ്ടുപേരാണ്, ഷംന ഷമീം മണ്ണാമ്പച്ച, അബൂബക്കർ.
ഉം.
പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട M L A sir D K Murali sir, അദ്ദേഹത്തിന് കഴിയുന്നതെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതെല്ലാം കൂടെ ചെയ്താണ് നമ്മളിവിടെ ഇപ്പം പൈസ അടച്ചിട്ടുള്ളത്, ഇതുവരെയുള്ള ഇന്ന് വരെയുള്ള പൈസ അടച്ചിട്ടുള്ളത്. ഇനിയുള്ള ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തികമായ കയ്യിലൊന്നുമില്ല, ഒരു രൂപയോ മറ്റൊന്നും ഒരു സ്വർണ്ണമോ മറ്റോ കാര്യങ്ങളൊന്നും കൈവശമില്ല. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ വലിയൊരു ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയമാണ്. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വെച്ചാൽ അറിയത്തില്ല.
ആ പാവത്തിനൊന്നും അറിയത്തില്ല ഇനി എങ്ങോട്ട് പോവും, എന്ത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. കാരണം അതേ ഒരവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ ഷെമീൻ്റെ കാര്യം എടുത്ത് പറയുന്നുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾ പരസ്പരം കാണുക. ചിലപ്പോൾ അവരെ ഏത് രീതി എടുക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത് രണ്ടുപേരും, ആ കുട്ടീൻ്റെ അച്ഛനാണെങ്കിലും ഇദ്ദേഹമാണെങ്കിലും രണ്ടുപേരുടെ അവസ്ഥയും മോശമാണ്. പക്ഷേ ഇദ്ദേഹം അങ്ങോട്ട് ചെല്ലുമ്പോൾ ചിലപ്പം അറിയാനും പറ്റത്തില്ല, ചില ആൾക്കാർ മോശമായിട്ട് സംസാരിക്കുമോ പറയാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. എന്തായാലും ഈ ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലുമൊക്കെ പറ്റുന്നവർ സഹായിക്കാൻ നോക്കുക, പറ്റുന്നവർ. കാരണം എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണാതിരിക്കത്തില്ല. എന്തായാലും ഇദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല. എന്തായാലും മോളിയിരിക്കുന്നവന് വേണ്ടി വ്രതം, ഈ പറയുന്ന നൊയമ്പും ഒക്കെ കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്ത് ഈ ഒരു സമയത്തൊക്കെ എടുക്കുന്ന ഒരു വ്യക്തിയല്ലേ, എന്തായാലും കാണാതിരിക്കത്തില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. എന്തായാലും ബാങ്കുകാരനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അതും കൂടെ പറയാം. Okay, bye, love you all.